ഒരു നിസ്കാരം കളാക്കാത്ത, ഒരു നോമ്പും കളാക്കാത്ത ഒരു ഉമ്മയല്ലേ, ഒരു വയസ്സായ ഒരു ഉമ്മ. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നത് മരിക്കുമ്പോ ഈമാനോടൊക്കെ മരിക്കാൻ ദ്വാരക്കണേന്ന് പറയുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ട് ആ ഉമ്മാന്റെ മുന്നിൽ നിന്നപ്പോ ആ ഉമ്മ എന്നോട് കാര്യമായിട്ട് പറയാൻ, ഉസ്താദ് ദ്വാരക്കണം, ഉസ്താദ് ദ്വാരക്കണം, എനിക്കൊരു വീടുണ്ടാവാൻ ദുആ ചെയ്യണമെന്ന്, എനിക്കൊരു വീടുണ്ടാവാൻ ദുആ ചെയ്യണമെന്ന്. ഞാൻ ചിന്തിച്ചു, പടച്ചോനെ, ഇത്രയും വയസ്സായി ഉമ്മാക്ക് ഇനി എന്തിനാണൊരു വീട്, ഇനി എന്തിനാണൊരു വീട്? ഞാൻ പറഞ്ഞു, ഈ CH centre നിങ്ങളുടെ വീടാണ്, ഇവിടെ നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിന്റെ പ്രവർത്തകർ നിങ്ങളുടെ മക്കളാണ് എന്ന് പറഞ്ഞപ്പോഴും ആ ഉമ്മ കണ്ണീരോടെ പറയാൻ, എങ്കിലും ഉസ്താദേ ഒരു വീട് വേണ്ടേ, മനുഷ്യനായാലൊരു വീട് വേണ്ടേ. ഉമ്മ പറഞ്ഞ വാക്കാണ്, മനുഷ്യനായാലൊരു വീട് വേണ്ട, അതുകൊണ്ട് വീടിന് ദ്വാരക്കണം. അപ്പോഴും എനിക്ക് തിരിഞ്ഞിട്ടില്ല, ഇത്രയും വയസ്സാം കാലത്തും എന്തിനാണൊരു വീടിന്റെ ആവശ്യം? അന്നേരം ആ അടുത്ത എൻ്റെ കൂടെയുള്ള CH സെന്ററിന്റെ പ്രവർത്തകരിൽപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ആ ഉമ്മ എന്തിനാണ് വീടിന് വേണ്ടി പറയുന്നതെന്നറിയോ? ആ ഉമ്മ കഠിനാധ്വാനം ചെയ്തിട്ട് ആവതുള്ള നേരത്ത്, ആരോഗ്യമുള്ള നേരത്ത് നല്ലൊരു വീട് പണിതിരുന്നു. ആ വീട്ടിലാണ് ഉമ്മയുടെ താമസം. പക്ഷേ ഒരു മകൻ, ആ മകൻ ഈ ഉമ്മയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കി. അതിന്റെ സങ്കടം കൊണ്ടാണ് വീടിന് വേണ്ടി ദ്വാരക്കണമെന്ന് പറയുന്നത്. യാ അല്ലാഹ്, ഒറ്റ മോനേ ഉള്ളൂ, പൊന്നുപോലെ ഉമ്മയെ നോക്കാമായിരുന്നു. എന്നിട്ടും ഉമ്മാന്റെ പണം കൊണ്ട് നിർമ്മിച്ച വീട്ടിൽ നിന്ന് ആ മകൻ ഉമ്മയെ ആട്ടിപ്പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മമാരെ, ഇനി എന്താണ് വരാൻ പോകുന്നതെന്ന് പറയാനാവില്ല. എങ്ങനെയാണ് നമ്മുടെ ഒടുക്കമെന്ന് പറയാനാവില്ല. നമുക്ക് വയസ്സാകുമ്പോ, നമ്മുടെ മുഖം ചുക്കിച്ചുളിയുമ്പോ, നമ്മുടെ ശരീരത്തിന്റെ ശേഷി നഷ്ടപ്പെടുമ്പോ, നമ്മുടെ ആരോഗ്യത്തിന്റെ ശേഷി നഷ്ടപ്പെടുമ്പോ, ഏത് വൃദ്ധസദനത്തിന്റെ അകത്തളങ്ങളിലേക്കാണ് നമ്മുടെ മക്കൾ നമ്മളെ വലിച്ചെറിയപ്പെടുക എന്ന് പറയാനാവുകയില്ല. ആ മക്കളിൽ മക്കളാൽ വലിച്ചെറിയപ്പെട്ടവരാണ് പലരും അവിടെ കിടക്കുന്നവർ. അവിടുന്ന് എനിക്ക് മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ വിഷയവുമായി ബന്ധമുള്ളതാണ്, നമ്മുടെ വിഷയവുമായി ബന്ധമുള്ളതാണ്. കാരണം ആ ഉമ്മാനെ, ആ ഉപ്പാനെ ആ മക്കളെല്ലാം വലിച്ചെറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വയസ്സാകുമ്പോ ഓരോ തരത്തിലുള്ള വേദനയാണ്. കാലുവേദനയാണ്, മുട്ടുവേദനയാണ്, നടുവേദനയാണ്, പല രീതിയിലുള്ള വേദനയാണ്. ചിലർക്ക് ചുമയാണ്, ചിലർക്ക് ശ്വാസം മുട്ടലാണ്. ഇങ്ങനെയുള്ള രോഗങ്ങളുടെ പിടിയിലമരുമ്പോ മക്കൾക്ക് നോക്കാൻ നേരമില്ല, മക്കൾക്ക് നോക്കാൻ നേരമില്ല. ആ മക്കളാണ് ഉമ്മാനെ ഉപ്പാനെ വലിച്ചു മാറ്റുന്നത്. അങ്ങനെയാണ് പല ഉമ്മമാരും പല ഉപ്പമാരും ആ സദനത്തിലേക്ക്, ആ വീട്ടിലേക്ക് കടന്നു വന്നത്. മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല.
ഈ ഉമ്മാക്കുപ്പാക്ക് വയസ്സായി കഴിഞ്ഞാൽ, അത്തും പിത്തും ആയി കഴിഞ്ഞാൽ ചിലപ്പോ കിടന്ന കിടപ്പിൽ നിന്ന് മൂത്രിക്കേണ്ടി വരുന്നു, കിടന്ന കിടപ്പിൽ നിന്ന് കാഷ്ടിക്കേണ്ടി വരുന്നു. അപ്പൊ മക്കൾക്ക് ഇത് അറുപ്പാണ്, വെറുപ്പാണ്, വൃത്തിയാക്കാൻ തോന്നുന്നില്ല. ഉപ്പാന്റെ ഉമ്മാന്റെ മലവും മൂത്രവും വൃത്തിയാക്കാൻ അറപ്പും വെറുപ്പും വന്നപ്പോ, മടിയും അലസതയും കടന്നു വന്നപ്പോ ആ മക്കളാണ് ഈ ഉമ്മാനെ ഉപ്പാനെ ആരാരുമില്ലാത്ത തെരുവിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ആ മക്കൾ ഓടി രക്ഷപ്പെടുന്നതെങ്കിൽ അങ്ങനെയുള്ള ഉമ്മമാരാ അവിടെ കിടക്കുന്നത്, അങ്ങനെയുള്ള ഉപ്പമാരാണ് അവിടെ കിടക്കുന്നത്. അവിടെ ഒരു സഹോദരിയുണ്ട്, ഒരു സ്ത്രീ, ഒരു ഉമ്മ, ഒരു സഹോദരി. ആ സഹോദരി അവരുടെ എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി കൊടുക്കുന്നത്. അവിടുത്തെ സംഘാടകർ പറഞ്ഞു, ഈ സഹോദരി ഉണ്ടല്ലോ ചില വീടുകളിലൊക്കെ പോകും, ഇതും കേൾക്കണം, ഇങ്ങനെയും ചില മക്കളുണ്ടെന്നും കൂടി കേട്ടോ. ചില വീടുകളിലൊക്കെ പോകും. എങ്ങനെയുള്ള വീടുകളാ? ആരാരും സഹായിക്കാനില്ലാതെ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ മലവും മൂത്രമൊക്കെ വൃത്തിയാക്കി കൊടുക്കും. ഒരു തവണ മൂത്രമൊഴിച്ചിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഉടനടി ഒരു തവണയും കൂടി മൂത്രമൊഴിച്ച സ്വന്തം മക്കളാണെങ്കിൽ ചൂടാവൂലേ? സ്വന്തം മക്കളാണെങ്കിൽ ദേഷ്യം പിടിക്കൂലേ? എന്നാൽ ഇവിടെ ആ പെണ്ണ് ഒന്നല്ല 20 തവണ ഒരുപോലെ ഇങ്ങനെ മൂത്രമൊഴിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാലും, 20 തവണ ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞാലും ഒരു തവണ പോലും ഒന്നും മോശമായി ആ വയസ്സുള്ളവരെ, ആ പ്രായമുള്ളവരെ ഒന്നും മോശമായ ഒരു വാക്കുപോലും പറയാറില്ല ഈ സഹോദരി എന്ന് പറയാൻ. അവിടുന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ഈ പടച്ചോനെ, ഈ പെണ്ണിന്റെ മനസ്സുള്ള മക്കളെ തരണേ അല്ലാ എന്ന്.